നമസ്കാരം. നമ്മുടെ ലാലേട്ടൻ ഇപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് പനിയും അതുപോലെ തന്നെ ശ്വാസതടസ്സവും വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എറണാകുളം അമൃത ഹോസ്പിറ്റലിലാണ് അദ്ദേഹം അഡ്മിറ്റ്. ഏകദേശം ഒരു 5 ദിവസം കിടന്നാൽ തന്നെ, റെസ്റ്റ് എടുത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ മാറും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ റെസ്റ്റാണ് വേണ്ടത് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന രീതികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അത്രമാത്രം വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളത് ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചു വരുന്ന ഏറ്റവും വലിയ വാർത്ത തന്നെ ലാലേട്ടൻ ഹോസ്പിറ്റൽ എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പേര് അദ്ദേഹത്തിന് ഫേക്കായിട്ടുള്ള തംബ്ലൈനുകൾ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഹോസ്പിറ്റലിലാണെന്നുള്ള വലിയൊരു പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയാനകമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ഓരോരുത്തർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള രീതികളാണ്. കാരണം ഇത്രയും വലിയ ഒരു ലെജൻഡറി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വ്യക്തിത്വമുള്ള നമ്മുടെ എല്ലാം സ്വന്തം ലാലേട്ടൻ ഹോസ്പിറ്റലിലായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സുകൾ ഇടറുന്ന ഒരു ഇതാണ് വരിക സാധാരണ രീതിയിൽ. പിന്നെ ഇങ്ങനത്തെയുള്ള ഒരു തംലൈനുകളും നമ്മൾ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലാണ് കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സാധാരണക്കാർ കൂടുതലും മൊബൈലുകളിലോ അല്ലെങ്കിൽ ടിവികളിലോ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ പേജുകൾ, അതായത് ഒരു വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നെഗറ്റീവ് തംലൈനുകൾ അടിച്ചെടുക്കുന്ന മീഡിയാസിനോടാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ദയവ് ചെയ്ത് അങ്ങനത്തെ പൊട്ട പൊട്ട ന്യൂസുകളോ അല്ലെങ്കിൽ അത് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത രീതിയിലുള്ള തംലൈനുകളൊന്നും ഇടാതെ നോക്കുക. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് പുതിയ സിനിമകൾ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിക്കട്ടെ. ഒപ്പം തന്നെ ഇപ്പോൾ സിനിമ, ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങിയിരിക്കുന്നത് മണിച്ചിത്രത്താഴാണ്. മണിച്ചിത്രത്താഴ് അതിഗംഭീര റിപ്പോർട്ടാണ് തൃശ്ശൂരിൽ നിന്നൊക്കെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ തിയേറ്ററുകളിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ അന്ന് കാണാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. അതൊരു പ്രത്യേക ഒരു എഫക്റ്റാണ് സിനിമ തിയേറ്ററിൽ ആ ഒരു സിനിമ കാണണം എന്നുള്ളത്. അപ്പോൾ ദേവദൂതൻ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ദിവസം മുന്നേ ഇറങ്ങിയിട്ടുള്ള ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ 25 ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും സിനിമാ തിയേറ്ററുകളിൽ ആ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ സിനിമകൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ലാലേട്ടൻ്റെ റീ റിലീസായ ഈ രണ്ട് സിനിമകളും ഇപ്പോഴും തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് വയനാടുണ്ടായ ദുരന്തത്തിൽ അദ്ദേഹം സംഭാവന ചെയ്തു 3 കോടി രൂപയോളം കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ ബറോസ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിലേക്ക് വരാൻ അധികം ദിവസങ്ങളില്ല. ഒപ്പം തന്നെ എമ്പുരാൻ 2 എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയും വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമകളൊക്കെ നമ്മൾ അത്രമാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന സിനിമകളാണ്. അപ്പോഴാണ് നമ്മൾ ലാലേട്ടൻ്റെ ഈ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആകെ ഓഫായിരിക്കുകയാണ്. എന്തായാലും മമ്മൂക്ക അല്ലെങ്കിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുകയും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ പോയി കാണുകയും ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അദ്ദേഹത്തിന് ഇപ്പോൾ റെസ്റ്റാണ് വേണ്ടത്. അദ്ദേഹം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് തന്നെ ലാലേട്ടൻ്റെ സിനിമകൾ നല്ല രീതിയിൽ സിനിമാ തിയേറ്ററിലേക്ക് വരാൻ ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.